Good morning. ഇന്ന് ഞാനും സൂര്യനും കൂടി പുറത്തു പോവാണ്. ഇന്നിവിടെ കുഴപ്പമില്ലാത്ത നല്ലൊരു വെതറാണ്. വീട്ടിലിരിക്കുന്ന പോലെയല്ല, പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പ് തോന്നുന്നുണ്ട്. കാറ്റടിക്കണ്ടേ, കാറ്റടിക്കുമ്പോൾ നല്ല തണുപ്പ് തോന്നും. അപ്പം സൂര്യനെ ഞാൻ കോഴിക്കുട്ടികളെ അടച്ചിരിക്കുന്ന പോലെ സ്ട്രോളർ അടച്ചു വെക്കാൻ പോവുകയാണ്. എന്നിട്ട് കുറച്ച് നേരം നടന്നിട്ട് എനിക്കൊരു എക്സസൈസുമായി സൂര്യന് ഒരു ചെറിയൊരു എന്താ പറയുക ഫ്രഷ് എയറും കിട്ടും. ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുക. ഞാനിന്ന് അടയും കൊഴുക്കട്ടയും ഉണ്ടാക്കി. സൂര്യൻ ആദ്യമായിട്ടാണ് അട കഴിക്കുന്നത്. അവന് ഇഷ്ടമായിരിക്കണു. എൻ്റെ പ്രഗ്നൻസിയിലെ ഫേവറേറ്റ് ആയിരുന്നു അട. ഇത് ശ്രീരാജ് ഇന്നലെ രാത്രി മേടിച്ചു കൊടുക്കുന്ന ഡ്രസ്സാണ്. എനിക്ക് രണ്ട് ടോപ്പ്. ശ്രീരാജാണ് ഞാൻ സാധാരണ എനിക്ക് ഡ്രസ്സ് എടുക്കാറ്. ശ്രീരാജിന് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് ആവും ഡ്രസ്സ്. കുഴപ്പമില്ല, ഇഷ്ടമായി. സൂര്യൻ ഇവിടെ ഇരുന്നിട്ട് സ്ലേറ്റിൽ എഴുതുകയാണ്. ഞാൻ മുരിങ്ങയുടെ ഒരു മുട്ടയും ചേർത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കി. സാധാരണ ഞങ്ങൾ മുരിങ്ങയില കറി വെക്കാറ്. അപ്പൊ ഇന്നൊരു വെറൈറ്റി ആയിട്ടൊന്ന് ഉപ്പേരി ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചു. സൂര്യ വന്നിട്ടുണ്ട്. അവന് ഈ ഭക്ഷണം ഇളക്കണത് കാണണം. എന്നിട്ട് അവന് പാത്രം എടുത്തുകൊണ്ട് പോയിട്ട് അവൻ്റെ അടുക്കളയിൽ വെച്ചിട്ട് ഭയങ്കര ഉണ്ടാക്കല. ശ്രീരാജിന് ചിക്കൻ വറുത്തത് ഇഷ്ടമാണ്. പിന്നെ എപ്പോഴും ഉണ്ടാക്കാറില്ല. പിന്നെ കുറച്ച് ചിക്കൻ വറുത്ത് വെക്കാൻ വിചാരിച്ചു. ആ സമയം ഒരാൾ ഫ്രിഡ്ജ് തുറന്നിട്ട് മുന്തിരിയൊക്കെ കഴുകാതെ എടുത്ത് തിന്നാനുള്ള ശ്രമം നടത്തുകയാണ്. അതിൻ്റെ ഫ്രിഡ്ജിലെ തട്ടൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ശ്രീരാജ് വന്നു. അച്ഛനും മോനും കൂടി പിസ്ത പൊളിച്ച് കഴിക്കുകയാണ്. ശ്രീ സൂര്യ കഴിക്കൊന്നുമില്ല, നട്ട്സുകളൊന്നും കഴിക്കില്ല, ഒക്കെ തുപ്പും. ശ്രീരാജ് വിന്ററിലൊരു പുതിയ കോട്ട് മേടിച്ചിട്ടുണ്ട് പറഞ്ഞു. അതിട്ടിട്ടുള്ള ടെസ്റ്റ് നടത്തുകയാണ്. സൂര്യ പിന്നാലെ പോകുന്നുണ്ട്. ശ്രീരാജ് എവിടേക്കൊക്കെ പോയി അവിടേക്കൊക്കെ പോകും സൂര്യ. ഞങ്ങളുടെ നിലം മരാണേ, ചോക്ക് ഒരു ചോക്ക് കിട്ടിയിട്ടുണ്ട് സൂര്യന്. അതിട്ട് ഫുള്ള് വരച്ചിരിക്കുകയാണ് അച്ഛനും മോനും കൂടി. ഇനിയിപ്പോൾ അതൊക്കെ ഞാൻ തുടയ്ക്കണം. എനിക്കിനി ഒരു ഹൈവേ ടെസ്റ്റ് വരുന്നുണ്ട് അടുത്ത മാസം. പക്ഷെ ഇപ്പം ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് റോഡ് ടെസ്റ്റ് പാസ്സായി. അപ്പോൾ റോഡിൽ ഓടിക്കാൻ, ഹൈവേയിൽ ഓടിക്കണമെങ്കിൽ ഹൈവേ ടെസ്റ്റ് വേണം, പാസ്സാവണം. തമ്പുരാനറിയാം പാസ്സാവുമെന്ന്. എൻ്റെ സൂര്യ ഇവിടെ ഇപ്പം ഒരു റിമോട്ട് എടുത്ത് തുറന്നിട്ട് ഫോണാക്കിയിട്ട് നാട്ടിലേക്ക് വിളിക്കുക അത്രേ. അച്ചച്ചനെ അമ്മമ്മേനെ അച്ചച്ചനെ അച്ഛമ്മേനെ ഒക്കെ വിളിക്കുകയാണ്. ആൻറ്റീനെ വിളിക്കുന്നുണ്ട്. എൻ്റെ ചേച്ചീനെയാണ് ആൻറ്റി എന്ന് പറയണത്. അവന് ഇവരെല്ലാവരും അറിയാം. ചെറുപ്പത്തിലാണ് കണ്ടിട്ടുള്ളത് ഒരു വയസ്സൊക്കെ ആകുമ്പോൾ.
ഗുഡ് നൈറ്റ് എന്ന് പറയും.
പക്ഷെ ഇവരൊക്കെ ബന്ധുക്കളാണെന്ന് അവനെ അറിയാം.
Good night, bye bye, tata.
അപ്പം അവൻ phone വിളിക്കും.